ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ഒക്ടോബർ 8 ചൊവ്വാഴ്ച, Word of God Today 3-ാം മണിക്കൂർ. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. ഏതാനും വാക്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ജോസഫിനെ അവർ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അവനെ അവിടെ കൊണ്ടുചെന്ന ഇസ്മായേല്യരുടെ അടുക്കൽ നിന്ന് ഫറവോയുടെ ഒരു ഉദ്യോഗസ്ഥനും കാവൽപ്പടയുടെ നായകനുമായ പോത്തിഫർ അവനെ വിലയ്ക്ക് വാങ്ങി. കർത്താവ് അവൻ്റെ കൂടെയുണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ അവിടുന്ന് മംഗളകരമാക്കുന്നു എന്നും അവൻ്റെ യജമാനന് മനസ്സിലായി. അവൻ യജമാനൻ്റെ പ്രീതിക്ക് പാത്രമായി. അവൻ പൊന്തിഫറിനെ ശുശ്രൂഷിച്ചു. തൻ്റെ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും അവൻ ജോസഫിന് ഏൽപ്പിച്ചു കൊടുത്തു. 7-ാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: ജോസഫ് വടിവൊത്ത ശരീരമുള്ളവനും സുമുഖനുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ യജമാനൻ്റെ ഭാര്യയ്ക്ക് അവനിൽ അഭിലാഷം തോന്നി. എൻ്റെ കൂടെ ശയിക്കുക, അവൾ അവനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ വഴങ്ങിയില്ല. അവൻ അവളോട് പറഞ്ഞു, ഞാൻ ഉള്ളതുകൊണ്ട് യജമാനൻ വീട്ടിലുള്ള ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാറില്ല. എല്ലാം അവൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നെക്കാൾ വലുതായി ആരും ഈ ഭവനത്തിലില്ല. എൻ്റെ മേൽനോട്ടത്തിൽ നിന്ന് നിങ്ങളെ അല്ലാതെ മറ്റൊന്നും അവൻ മാറ്റി നിർത്തിയിട്ടില്ല. അത് നിങ്ങൾ അവൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ്. ഞാൻ എങ്ങനെ ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? പ്രിയമുള്ളവരെ, ഒരു ചെറുപ്പക്കാരൻ്റെ ഇടപെടലും ജീവിത നിഷ്ഠയുമൊക്കെയാണ് നമ്മളിവിടെ കാണുക. ജോസഫിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പം ജോസഫ് ആദ്യം മുതലേ ഒരു പരാതി ഇല്ലാതെ പോകുന്നവനായ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതും അവൻ്റെ പിതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ ഉടുപ്പ് അവനിൽ ഊരിയെടുത്തിട്ട് അവൻ പ്രതികരിച്ചില്ല. രണ്ട്, തൻ്റെ ഉടുപ്പ് ഊരി മാറ്റിയിട്ട് അവനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടിട്ടും അവൻ അതിൽ പരാതിപ്പെട്ടില്ല, പ്രതികരിച്ചില്ല സഹോദരങ്ങളോട്. മൂന്ന്, അവനെ 20 വെള്ളിക്കാശിന് വിൽക്കുകയാണ്. വിറ്റപ്പോഴും തൻ്റെ സഹോദരങ്ങളോട് എതിർക്കാനോ പ്രതികരിക്കാനോ അവൻ പോകാതെ ദൈവഹിതത്തിന് സ്വയം കീഴ്വഴങ്ങിയ ചെറുപ്പക്കാരൻ. അവൻ അവിടെ അടിമയായി വിൽക്കപ്പെട്ടു. ആ അടിമ അവൻ്റെ ഉടമയുടെ വീട്ടിലെത്തി. എത്തിക്കഴിഞ്ഞിട്ട് അവൻ അവിടെ വിശ്വസ്തയോടുകൂടി ജീവിച്ചു എന്നുള്ളത് വ്യക്തമായ സാക്ഷ്യം ഇവിടെ നൽകപ്പെടുകയാണ്. എല്ലാം അവൻ അവിടെ അവൻ്റെ വിശ്വസ്തതയിൽ നിന്ന് പോത്തിഫറിന് ഒരു കാര്യം മനസ്സിലായി, ദൈവത്തിൻ്റെ മകനാണിവൻ, ദൈവത്തിൻ്റെ ഇടപെടൽ ഇവൻ്റെ മേലുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വിശ്വസ്തയോടെ പ്രവർത്തിക്കുമ്പം ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകാൻ നമുക്കും സാധിക്കട്ടെ. രണ്ട്, അവൻ്റെ ആ വീടിൻ്റെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ ഉത്തരവാദിത്വം അവനെ ഏൽപ്പിക്കപ്പെട്ടു. എന്നാൽ അവൻ്റെ ഭാര്യ അരുതാത്തതിന് അവനെ നിർബന്ധിച്ച് ശ്രമിച്ചിട്ടും അതിൽ നിന്നും മാറി നിൽക്കുവാനും ഞാൻ ദൈവത്തിനെതിരെ പാപം ചെയ്യില്ലെന്നും എൻ്റെ യജമാനനോട് അവിശ്വസത കാണിക്കില്ലെന്നും ശക്തമായി പ്രതികരിച്ച് മാറി നിൽക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ മാതൃകാപരമായ ജീവിതത്തിന് കിട്ടുന്ന അവസരം മുതലാക്കാനല്ല, അവിടെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ വിശ്വസ്തയോടെ ജീവിക്കാനുള്ള കരുത്തും കൃപയും ദൈവം നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.